Hello, welcome back to Eva's Beauty World. ഇന്നത്തെ നമ്മളെ ടോപ്പിക് എന്ന് പറയുന്നത് അധികം ആളുകളും ആ, പറയുന്ന ഒരു കംപ്ലൈന്റ് അല്ലെങ്കിൽ അധികം ആളുകളും ചോദിച്ചു വരുന്ന ഒരു ഡൗട്ടാണ്, ഹെയർ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. ഹെയർ റിലേറ്റഡ് ആയിട്ടെന്ന് പറയുമ്പം അധികം ആളുകൾക്കും ആ, പൊതുവെ ആ, ഒരു വേവി അല്ലെങ്കിൽ ഭയങ്കര കേളി ഹെയർ ഉള്ള ആളുകൾക്ക് ഭയങ്കര ആഗ്രഹമായിരിക്കും Smoothening, Straightening പോലെയുള്ള, അല്ലെങ്കിൽ വോളിയമൈസിങ്, കുറെ തിക്നെസ് തോന്നിക്കാനൊക്കെ വേണ്ടിയിട്ട് വോളിയമൈസിങ് പോലുള്ള കാര്യങ്ങളൊക്കെ ഹെയറിൽ ചെയ്യാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരിക്കും. അപ്പൊ അങ്ങനെ ചെയ്തിട്ട് അവരുടെ മുടിക്ക് ഭയങ്കരമായിട്ട് ഡാമേജ് വന്നു, അല്ലെങ്കിൽ മുടി സ്പ്ലിറ്റൻസ് വന്നു, മുടി കൊഴിച്ചിൽ വന്നു, അത് ചെയ്തത് അബദ്ധമായി എന്ന് പറയുന്ന ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. അപ്പം ആ, അങ്ങനെ ആ, ഒരുപാട് പ്രശ്നം നേരിടുന്നവർക്ക് വേണ്ടിയിട്ടും അതല്ലെങ്കിൽ ഹെയറിൽ ഇങ്ങനത്തെ ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി കൂടിയുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ നിങ്ങളുടെ മുന്നിൽ ചെയ്യുന്നത്. Smoothening, Straightening അല്ലെങ്കിൽ വോളിയമൈസിങ് പോലുള്ള കാര്യങ്ങൾ എപ്പോഴും നമ്മൾ ചെയ്യുന്നത് നമ്മളെ മുടി ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ട് നമ്മൾ ഈ അഡ്വർടൈസ്മെന്റിലൊക്കെ കാണുന്ന പോലെയൊക്കെ വേണം എന്നൊക്കെ ആഗ്രഹിച്ചിട്ടായിരിക്കും അധികം ആൾക്കാർ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വരുന്നത്. അപ്പൊ എപ്പോഴും ബഡ്ജറ്റ് എന്ന് പറയുന്നത് ഒരു പ്രശ്നമായിരിക്കും. പ്രത്യേകിച്ച് കോളേജ് സ്റ്റുഡൻസിനൊക്കെ ആണെങ്കിലും നമ്മളെ അടുത്ത് ചോദിക്കും എത്ര ബഡ്ജറ്റ് വരും, നമുക്കിത് ചെയ്ത് കഴിയാൻ ഏകദേശം എത്ര രൂപയാവും. അപ്പൊ ചില ആളുകളാണെങ്കിൽ എല്ലാവരുടെ കാര്യമല്ല പറയുന്നത്, പക്ഷെ ചില ആൾക്കാർ ആ ഒരു പൈസയൊക്കെ ഒപ്പിച്ചിട്ടായിരിക്കും വരുന്നുണ്ടാവുക. പക്ഷെ നമ്മൾ നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മുടിയിൽ നമ്മൾ എന്ത് കാര്യം, ഇപ്പൊ പ്രത്യേകിച്ച് കെമിക്കൽ ട്രീറ്റ്മെന്റ്സ് ഒക്കെ എടുക്കുവാണെങ്കിൽ നമ്മളെ മുടിയുടെ സ്ട്രക്ചർ ചേഞ്ച് ചെയ്തിട്ടാണ് ആ ഒരു ബോണ്ട് ബ്രേക്ക് ചെയ്യാൻ ചെയ്തിട്ടാണ് ആ മുടിയിൽ വ്യത്യാസം വരുന്നത്. അപ്പൊ അങ്ങനെ നമ്മൾ കുറെ കെമിക്കൽസ് ഒക്കെ അപ്ലൈ ചെയ്തിട്ടാണ് മുടിയിൽ മാറ്റം വരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ആഫ്റ്റർ കെയർ എന്ന് പറയുന്നത് നിർബന്ധമായിട്ടും എടുക്കേണ്ടതാണ്. അപ്പൊ നമ്മളിപ്പോ പറഞ്ഞു വിടാറുണ്ട്, നമ്മൾ ചെയ്ത് കഴിയുമ്പം ഏത് പ്രൊഡക്റ്റ് വെച്ചിട്ട് നമ്മൾ മുടിയിൽ ഏത് പ്രൊഡക്റ്റാണ് യൂസ് ചെയ്യുന്നത് നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പൊ കറക്റ്റ് ആ ഒരു ഇതിൽ നമ്മൾ പറയുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ നിങ്ങൾ ഏത് പ്രൊഡക്റ്റ് വെച്ചിട്ടാണോ മുടിയിൽ ട്രീറ്റ്മെന്റ് എടുത്തിട്ടുള്ളത് അതേ പ്രൊഡക്റ്റിന്റെ തന്നെ മാസ്ക് അതേപോലെ ഷാമ്പൂസ് നിങ്ങൾ എന്ത് ചെയ്യുക, യൂസ് ചെയ്യുക. വൺസ് അല്ലെങ്കിൽ ട്വൈസ് ആയിട്ട് വീക്ക്ലി യൂസ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ നമ്മളെ മുടിയിൽ പിന്നെ റിപ്പയർ എന്ന് പറയുന്ന ഷാമ്പൂ കണ്ടീഷണർ ആണ് കേട്ടോ. അപ്പൊ ഏത് ബ്രാൻഡ് ആണെങ്കിലും അതിന്റെ റിപ്പയർ ആൻഡ് കണ്ടീഷണർ കണ്ടീഷണർ അല്ലെങ്കിൽ മാസ്ക് ഷാമ്പൂസ് ഒക്കെയാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. കാരണം നമ്മൾ മുടീനെ റിപ്പയർ ചെയ്ത് വീണ്ടും പഴയ ലെവലിലേക്ക് ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് ആ ഒരു രീതിയിലുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതേപോലെ തന്നെ സ്പാ ആണെങ്കിലും ടു മന്ത്സ് ഒക്കെ കൂടുമ്പം സ്പാ ചെയ്ത് കൊടുക്കണം. ഇത്തരം മുടിയിലൊക്കെ നമ്മൾ സ്പാ ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും നഷ്ടപ്പെട്ടു പോയ പ്രോട്ടീനും കാര്യങ്ങളൊക്കെ ഇതിലേക്ക് റീസ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടും ഈ മുടിയെ വീണ്ടും റിപ്പയർ ചെയ്ത് നോർമൽ ലെവലിലേക്ക് എത്തിക്കാനും വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു മുടി ഫുൾ നാച്ചുറൽ ലെവലിലേക്ക് വരുന്നത് വരെ നമ്മളിത് യൂസ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. അപ്പൊ അത്തരം കാര്യങ്ങൾ കൂടി നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ സ്പാ ഒക്കെ ചെയ്യുകയാണെങ്കിൽ തന്നെ നമുക്കറിയാം സ്പാ എന്ന് പറയുന്നത് മുടിയുടെ കണ്ടീഷൻ അനുസരിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇപ്പൊ ഡാൻഡ്രഫ് ഉള്ളവർക്കാണെങ്കിലും അതല്ലെങ്കിൽ ഹെയർ ഫോൾ, പിന്നെ ഫ്രിസിനെസ് ഉള്ള ഹെയർ, മുടിയുടെ എന്താണ് മുടിയുടെ പ്രോബ്ലം അതിനനുസരിച്ചുള്ള രീതിയിലാണ് നമ്മൾ സ്പാ ചെയ്ത് കൊടുക്കാറുള്ളത്. അപ്പൊ ഈ Smoothening ഒക്കെ ചെയ്യുന്ന ആളുകൾ കഴിയുന്നതും റിപ്പയറിന്റെ ഷാമ്പു അല്ലെങ്കിൽ കെരാറ്റിൻ അല്ലെങ്കിൽ പ്രോട്ടീൻ റീസ്റ്റോർ ഷാമ്പു ഇതൊക്കെ ഉണ്ടായിരിക്കും. അതായത് സ്പാകൾ കേട്ടോ, ഷാമ്പു അല്ല സ്പാ, അതായത് പ്രോട്ടീൻ റീസ്റ്റോർ ചെയ്യാനുള്ള രീതിയിലുള്ള സ്പാ, അതല്ലെങ്കിൽ റിപ്പയറിന്റെ സ്പാകളായിരിക്കണം നിങ്ങൾ എപ്പോഴും ചൂസ് ചെയ്യേണ്ടത്. ഒരു പാർലറിൽ പോയിട്ട് നോർമൽ പാർലർ എന്താ പറയുക സ്പാകളുണ്ടായിരിക്കും, അതിൽ നിന്ന് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് ഇത്തരം റിപ്പയറിന്റെ മുടിയെ റിപ്പയർ ചെയ്തെടുക്കാനുള്ള സ്പാസ് ആയിരിക്കണം ചൂസ് ചെയ്യേണ്ടത്. അപ്പൊ അത്തരം കാര്യങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക. കാരണം നമ്മളെ മുടി ഒന്ന് വൃത്തിയായി ഓക്കെ സ്മൂത്തനിങ് ചെയ്തു, എൻ്റെ മുടി ഇനി ഇങ്ങനെ മതി, ഇനി ഈ ലുക്ക് മതി, ഇനി മുന്നോട്ടേക്കൊന്നും ചെയ്യേണ്ട എന്ന് പറഞ്ഞ് നിങ്ങൾ ചിന്തിക്കുമ്പം നമ്മളെ മുടിക്ക് after cares കൊടുത്തിട്ടില്ലെങ്കിൽ വൺ ഇയർ ഒക്കെ കഴിയുമ്പം ഇത് മുടിയെ എന്ത് ചെയ്യും, ഭയങ്കരമായിട്ട് ബാധിക്കും. എല്ലാവരിലും ഇത് അങ്ങനെ വരണം എന്നില്ല. ഇപ്പം ഒന്നും രണ്ടും പ്രാവശ്യം സ്മൂത്തനിങ് അല്ലെങ്കിൽ Straightening പോലെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് എൻ്റെ മുടിക്കൊന്നും സംഭവിച്ചില്ല, ഞാൻ ഈ ഷാമ്പു യൂസ് ചെയ്തിട്ടില്ല, മാസ്ക് യൂസ് ചെയ്തിട്ടില്ല, സ്പാ ചെയ്തിട്ടില്ല, പക്ഷെ എൻ്റെ മുടിക്കൊന്നും സംഭവ സംഭവിച്ചിട്ടില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. അപ്പൊ അവരെന്ത് ചെയ്യും, വീണ്ടും റിപ്പീറ്റഡ് ആയിട്ട് ഈ മുടിയിൽ ചിലപ്പം ഇതേ ട്രീറ്റ്മെന്റ് ഒക്കെ എടുത്തുകൊണ്ടിരിക്കുമ്പം അതിന്റെ പ്രോട്ടീൻസും കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ട് കുറച്ച് കഴിയുമ്പോഴായിരിക്കാം മുടി ഭയങ്കരമായിട്ട് തിന്നാവാനും മുടിയുടെ വോളിയം കുറയാനൊക്കെയുള്ള സാധ്യത വരുന്നത്. അപ്പൊ നിങ്ങൾ എന്തായാലും അത് എടുക്കേണ്ടത് നിർബന്ധമാണ്. അതായത് ഇത്തരം കാര്യങ്ങൾ നമ്മളിപ്പോൾ സ്പായും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ മുടിയെ നമുക്ക് പഴയ രീതിയിലേക്ക് അല്ലെങ്കിൽ ഒരു കംപ്ലൈന്റും വരാത്ത രീതിയിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. അപ്പം ഇങ്ങനെ സ്മൂത്തനിങ്ങിനും സ്ട്രൈറ്റനിങ്ങിനും അല്ലെങ്കിൽ വോളിമൈസിങ്ങിനൊക്കെ ശേഷം മുടി എങ്ങനെ ടേക്ക് കെയർ ചെയ്യണം എന്ന് ചോദിക്കുന്നവർക്കുള്ള ഒരു റിപ്ലൈ ആണ് കേട്ടോ ഞാൻ തന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത് സ്മൂത്തനിങ്, Straightening പോലെയുള്ള അല്ലെങ്കിൽ വോളിമൈസിങ് പോലെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ after cares കൂടി എടുക്കണം എന്നുള്ള ഇതിലായിരിക്കണം നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, എപ്പോഴും ഒരു പാർലറിൽ പോയിട്ട് ചെയ്യേണ്ടത്. അപ്പം ഞാൻ ഇവിടെ വരുന്ന എല്ലാ നമ്മളെ ക്ലയൻസിനോടും പറയാറുള്ളത്, നിങ്ങൾ after cares, അതായത് സ്മൂത്തനിങ് എന്നുള്ള ഫസ്റ്റ് ടൈം വരുന്ന ആൾക്കാരാണെങ്കിലും ശരി, ഓൾറെഡി ചെയ്ത് വരുന്ന ആൾക്കാരാണെങ്കിലും അവരോട് ചോദിക്കാറുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ after cares എടുത്തിട്ടുണ്ടായിരുന്നോ, അതല്ലെങ്കിൽ മുന്നോട്ടേക്ക് ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. പല ആൾക്കാരും ചെയ്തു പോകാറുണ്ട്, പക്ഷേ പാർലറിൽ നിന്നും അത്തരം കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് അതിനെപ്പറ്റി അറിയില്ലായിരുന്നു എന്ന് പറയുന്നവരുണ്ട്. അതായത് ചെയ്തു പോവുക എന്ന് മാത്രം, അല്ലാതെ after cares എങ്ങനെ ഈ മുടിയെ നല്ല രീതിയിൽ കൊണ്ടുപോകണം അല്ലെങ്കിൽ മുടിക്ക് ഭാവിയിൽ ദോഷം വരാത്ത രീതിയിൽ എങ്ങനെ അതിന് ടേക്ക് കെയർ ചെയ്യണം എന്നുള്ളത് പല ആൾക്കാർക്കും അറിയില്ല. അപ്പം അത്തരം ആളുകൾക്കുള്ള ഒരു മറുപടി കൂടിയാണ് കേട്ടോ ഞാൻ തരുന്നത്. അപ്പം നിങ്ങൾ എന്തായാലും അങ്ങനെ ചെയ്യണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ after cares കൂടി നിർബന്ധമായിട്ടും എടുക്കുക. കാരണം ഇത് ഒരുപാട് പത്തും പന്ത്രണ്ടും തവണയൊക്കെ സ്മൂത്തനിങ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് മുടിക്ക് ഒന്നും സംഭവിക്കാത്ത ആളുകളും ഉണ്ട് കേട്ടോ. റെഗുലറായിട്ട് ഇത് ടേക്ക് കെയർ ചെയ്ത് പോകുന്നത് കൊണ്ട് തന്നെ സ്പായോ അതേപോലെ തന്നെ ഷാമ്പൂ മാസ്ക് ഒക്കെ യൂസ് ചെയ്ത് ആ മുടിയെ ശ്രദ്ധിക്കുന്നതുകൊണ്ട് തന്നെ മുടിക്ക് ഒരു യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലാതെ ഇപ്പോഴും അത് ഇങ്ങനത്തെ കെമിക്കൽ ട്രീറ്റ്മെന്റ്സ് എടുക്കുന്ന കസ്റ്റമേഴ്സും ഉണ്ട്. അപ്പം അത് എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ after cares ഒന്നും എടുക്കാതെ ചെയ്ത് കഴിഞ്ഞിട്ട് അയ്യോ ആ ഒരു പാർലറിൽ നിന്ന് ചെയ്തതിന് ശേഷം എൻ്റെ മുടി ആകെ നശിച്ചുപോയി, അല്ലെങ്കിൽ കെമിക്കൽ ട്രീറ്റ്മെന്റ് എടുത്തിട്ട് എൻ്റെ മുടി നശിച്ചുപോയി എന്ന് പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പം അങ്ങനെയല്ല, നമ്മൾ after cares ചെയ്ത് കഴിഞ്ഞാൽ മുടിക്ക് വലിയ ഡാമേജോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ നമുക്ക് ആ മുടിയെ നല്ല രീതിയിൽ തന്നെ കൊണ്ടുനടക്കാൻ പറ്റും. പക്ഷേ after cares ഒന്നും എടുക്കാതെ ആ ചെയ്ത വ്യക്തിയെയോ അല്ലെങ്കിൽ ആ ഒരു പാർലറിനെയോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം after cares എന്തായാലും നമ്മൾ ഇത്തരം കാര്യങ്ങൾ ഇത്തരം ട്രീറ്റ്മെന്റ്സ് നമ്മൾ എടുക്കുമ്പം ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കുറേ പേർക്കെങ്കിലും യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ നമ്മളടുത്ത് വരുന്ന പല കസ്റ്റമേഴ്സ് ആണെങ്കിലും പറയുന്ന ഒരു കാര്യം, after cares എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്, എങ്ങനെ ശ്രദ്ധിക്കണം, എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പിന്നെ ബ്രൈഡ്സ് ഒക്കെ ആണെങ്കിൽ ഇത്തരം കെമിക്കൽ ട്രീറ്റ്മെന്റ് ഒക്കെ എടുക്കുന്നത് ഒരു കല്യാണത്തിൻ്റെ ഒക്കെ നിങ്ങളിപ്പോൾ എന്നാണ് നിങ്ങൾ വെഡിങ് എന്ന് വരുന്നത്, അത് ആ ഒരു മന്തിൻ്റെ ഒരു ടു മന്ത്സ് ബിഫോർ എങ്കിലും വേണം നിങ്ങൾ ഇത്തരം ട്രീറ്റ്മെന്റ്സ് ഒക്കെ മുടിയിൽ ചെയ്യാൻ. കാരണം നമ്മൾ എന്താ മുടി ചെയ്ത് സ്റ്റൈലിംഗ് ഒക്കെ ഇപ്പം വെഡിങ് പോലത്തെ റിസപ്ഷൻ പോലത്തെ ഇതിനൊക്കെ നമ്മൾ ഹെയറിൽ സ്റ്റൈൽസ് ഒക്കെ ചെയ്യുമ്പോൾ ആ മുടിക്ക് എന്തായാലും ചെറിയ രീതിയിലെങ്കിലും ഡാമേജസ് ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ആ, പ്രത്യേകിച്ച് കേളിങ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ ചെറിയ രീതിയിലെങ്കിലും ആ മുടിയിൽ ആ ഒരു സ്ട്രക്ചറിലൊക്കെ കുറച്ച് ചേഞ്ച് ഒക്കെ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നുകിൽ നിങ്ങൾക്ക് വെഡിങ്ങിന് ശേഷം ഇത്തരം കാര്യങ്ങൾ ചെയ്യാം, അതല്ലെങ്കിൽ ഒരു ടു മന്ത്സ് മുമ്പെങ്കിലും ആ, ഇങ്ങനത്തെ കെമിക്കൽ ട്രീറ്റ്മെന്റ്സ് ഒക്കെ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഒരുപാട് പേർക്ക് ഉണ്ടാകുന്ന ഒരു സംശയമാണ്, അല്ലെങ്കിൽ ഭാവിയിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവർക്കുള്ള ഒരു ആൻസർ കൂടിയാണ് കേട്ടോ ഞാൻ തന്നിട്ടുള്ളത്. അപ്പം ഇതേപോലത്തെ ആ, പുതിയ വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും നിങ്ങളെ മുന്നിൽ വരുന്നത് വരെ ഒരു ഷോർട്ട് ബ്രേക്ക്.